City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. ദേശമംഗലത്തു നിന്നും മണൽക്കടത്ത് പിടികൂടി. ദേശമംഗലം ഊറോലിക്കടവിൽ നിന്നും മണൽ കടത്തുകയായിരുന്ന പിക്കപ്പ് വാഹനവും നമ്പറില്ലാത്ത ഹീറോ ഹോണ്ട ബൈക്കുമാണ് ഇന്നലെ രാത്രി പിടികൂടിയത്. പോലീസിനെ കണ്ട പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. ചെറുതുരുത്തി SI AR നിഖിലിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് senior civil police officer Vineeth Mon, Nitheesh, home guard Narayanankutty എന്നിവരടങ്ങിയ സംഘം മണൽക്കടത്ത് പിടികൂടിയത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. പ്രതികൾ ഓടിമറയുന്നത് കണ്ടെന്നും പ്രതികളെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഇവരെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരുന്നതായും SI AR Nikhil അറിയിച്ചു. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.